ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമചന്ദ്രന് പ്രണാമ നമസ്കാരം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമ, സരസ്വതി നമ. ഇന്ന് രാമായണത്തിലെ താടകാവധം എന്ന ഒരു ഭാഗം നോക്കാം, കുറച്ച് വരികൾ നോക്കാം. ഹരേ കൃഷ്ണ. താടകാവനം പ്രാപിച്ചിടിനോരനന്തരം ഗൂഢസ്മേരവും പൂണ്ടു പറഞ്ഞു വിശ്വാമിത്രൻ, രാഘവ സത്യപരാക്രമ വാരിധേ രാമ, പോകുമാറില്ലീ വഴിയാരുമേതുകാലം. അപ്പോൾ താടകവനത്തിലെത്തി ശ്രീരാമചന്ദ്രനും വിശ്വാമിത്രനും ലക്ഷ്മണനും എല്ലാം ചേർന്ന് പറയണ, അല്ലയോ രാഘവ, താടകയെ പേടിച്ചിട്ട്, രാക്ഷസിയുടെ കഥയാണ്, താടകയെ പേടിച്ച് ആരും ഈ വഴി നടക്കാറില്ല എന്ന് പറയുന്നു. കാടിതു കണ്ടായോ നീ കാമരൂപിണിയായ താടക, ഭയങ്കരി വാണിടും ദേശമല്ലോ, അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല ഭുവനവാസി ജനം ഭുവനേശ്വര പോറ്റി. പറഞ്ഞ ഈ കാട് കണ്ടോ, ഭയങ്കരമായ കാടാണ്. അവളെ പക്ഷേ പേ അവളാണ് ഈ കാടിനകത്ത് താടകയാണുള്ളത്. ആ താടകയെ പേടിച്ച് ആരും ഈ വഴി നടക്കില്ല എന്ന് പറയുന്നു. കൊല്ലണം അവളെ നീ വല്ല ജാതിയും അതിനില്ലൊരു ദോഷവുമെന്ന് മാമുനി പറഞ്ഞപ്പോൾ മെല്ലെ മെല്ലവേയൊരു ചെറു ഞാണൊലി വലിച്ച് ഞാണൊലി ചെയ്ത് എല്ലാ ലോകവും ഒന്ന് വിറച്ചിതതു നേരം. അപ്പോൾ പറഞ്ഞു, അപ്പോൾ സ്ത്രീകളെ കൊല്ലുന്നത് ദോഷമാണ് നമ്മുടെ സംസ്കാരം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ രാമൻ കുറച്ച് ശ ഒരു മടിച്ചു. അപ്പോൾ പറയുന്നു, അവളെ നീ കൊല്ലണം, ഒരു അതിനൊരു ദോഷവും നിനക്ക് വരില്ല. കാരണം അത്രയും ദ്രോഹം ചെയ്യുന്ന ഒരാളെ കൊല്ലുന്നതിൽ ദോഷമില്ല എന്ന് പറയുന്നു. താടകയെ വധിക്കുന്നതിൽ ഒരു ദോഷവുമില്ല എന്ന് വിശ്വാമിത്രൻ പറഞ്ഞ് രാമനെ ഉത്സാഹിപ്പിക്കുന്നു.
അപ്പം രാമൻ എന്ത് ചെയ്തു? മെല്ലവേ ഒരു ചെറു ഞാണൊലി ചെയ്തു രാമൻ. എല്ലാ ലോകവും ഒന്ന് വിറച്ച് അത് നേരം ചെറുഞാണൊലി കൊണ്ടു കേട്ട് കോപിച്ചു നിശാചരി പെരുകിയ വേഗത്തോടും അടുത്ത് ഭക്ഷിപ്പാനായി. അപ്പോൾ ആ രാക്ഷസി ആ ചെറു ഞാണൊലി കേട്ട് പിന്നെ എന്ത് ചെയ്തു? പിന്നെ രാമനെ തിന്നാൻ വേണ്ടി കുതിച്ചോടി വന്നു. അപ്പോൾ എന്താണത്? ചെറുഞാണൊലി കേട്ടു കോപിച്ചു നിശാചരി പെരുകിയ വേഗത്തോടും അടുത്ത് ഭക്ഷിപ്പാനായി, രാമനെ ഭക്ഷിക്കാനായിട്ട് ഓടിയടുത്തു. അന്നേരമൊരു ശരമയച്ചു രാഘവനും ചെന്നു താടക മാറിൽ കൊണ്ടിതു രാമബാണം. പാരതിൽ മല ചിറകറ്റു വീണതുപോലെ ഘോരരൂപിണിയായ താടക വീണാളല്ലോ. അപ്പോൾ രാഘവൻ തിരിച്ചു വേറൊരു ശരമയച്ചു. അത് താടകയുടെ മാറിൽ കൊണ്ട് മല ചിറകറ്റ് ചിറക് മുറിഞ്ഞു വീഴുന്ന പോലെ വീണു എന്നാണ് പറയുന്നത്. പണ്ട് മലകളൊക്കെ പർവ്വതങ്ങൾ പറന്ന് നടക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ പറന്ന് നടന്ന കാലത്ത് ഇന്ദ്രനാണ് ഈ പർവ്വതങ്ങളുടെ ചിറകരിഞ്ഞ് വീഴ്ത്തിയത് കൊണ്ടാണ് ഇപ്പോൾ പർവ്വതങ്ങളിങ്ങനെ ഒരിടത്ത് തന്നെ മാറാതെ ഇരിക്കുന്നത്. ഇന്ദ്രൻ തൻ്റെ വജ്രായുധം കൊണ്ടാണ് ചിറകരിഞ്ഞത് മലകളുടെ എന്നാണ് പറയുന്നത്. അങ്ങനൊരു കഥയും ഇതിൻ്റെ കൂടെ ചേർത്ത് പറയാം. അതുപോലെയാണ് എങ്ങനെയാണോ പർവ്വതങ്ങൾ ഇന്ദ്രൻ വജ്രായുധം കൊണ്ട് അരിഞ്ഞപ്പോൾ ചിറകറ്റ് വീണത്, അതുപോലെ ഇപ്പോൾ ഘോരരൂപിണിയായ താടക വീണ് കിടക്കുന്നു. പറയുന്നു സ്വർണ്ണ സ്വർണ്ണരത്നാഭരണ ഭൂഷിത ഗാത്രിയായി സുന്ദരിയായ യക്ഷി തന്നെയും കാണായി വന്നു. അപ്പോൾ ആ താടക വധിച്ചപ്പോൾ അതിന് മോക്ഷം കിട്ടി. അതിൽ നിന്ന് ഒരു സുന്ദരിയായ യക്ഷിയാണ് വന്നത് എന്നാണ് പറയുന്നത്. അവൾ തുടർന്ന് യക്ഷിയായിട്ട് പ്രത്യക്ഷപ്പെട്ടു. ശാപം കൊണ്ട് രാക്ഷസിയായി പോയ പാവം യക്ഷി ഇപ്പോൾ രാമൻ്റെ അനുഗ്രഹത്താൽ ദേവലോകത്തേക്ക് യാത്രയായി. അപ്പോൾ സ്വർണ്ണാഭരണ ഭൂഷിതയായ ഒരു യക്ഷിയെ ആ താടക അവിടെ പതിച്ചപ്പോൾ അതിൽ നിന്ന് നല്ല സുന്ദരിയായ ഒരു യക്ഷിയാണ് വന്നത്. പിന്നെ യക്ഷിയായിട്ട് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ശാപം കൊണ്ട് ആണ് പിന്നെ അവൾ രാക്ഷസിയായി മാറിയത്. അപ്പോൾ ആ യക്ഷി ദേവലോകത്ത് രാമദേവൻ്റെ അനുഗ്രഹവും വാങ്ങിയിട്ട് യാത്രയായി എന്നാണ് പറയുന്നത്. പിന്നെ കൗശിക മുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെയെല്ലാം ആശു രാഘവൻ ഉപദേശിച്ചു സലക്ഷണം. പറഞ്ഞു ദിവ്യ അസ്ത്ര വിദ്യകളൊക്കെ പിന്നെ കൗശികമുനി കൗശികമുനി വിശ്വാമിത്രൻ രാഘവന് ഉപദേശിച്ചു കൊടുത്തു. നിർമ്മലന്മാരാം കുമാരന്മാരും മുനീന്ദ്രനും രമ്യകാനനെ തത്ര വസിച്ചു കാമാശ്രമേ. രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്ത് യാത്രയും തുടങ്ങിനാരാസ്തയാ പുലർകാലേ. അങ്ങനെ അവർ കാമാശ്രമത്തിലെത്തി. എവിടെയാണോ കാമദേവൻ, ശിവൻ കാമദേവനെ വധിച്ച സ്ഥലമാണ് കാമാശ്രമം എന്നറിയപ്പെടുന്നത്. അവിടെ എത്തിയപ്പോൾ പിന്നെ അവരവിടെ സന്ധ്യാവന്ദനമൊക്കെ ചെയ്ത് അവിടെ താമസിച്ചു. കാമാശ്രമത്തിലാണ് അന്ന് താമസിച്ചത്. പിന്നെ താമസിച്ചതിന് ശേഷം അത് പിറ്റേന്ന് രാവിലെ വീണ്ടും യാത്ര തുടർന്നു എന്ന് പറയുന്നു. രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്തു യാത്രയും തുടങ്ങിനാർ അസ്തയ അസ്തയ പുര പുലർക്കാലെ. അപ്പോൾ രാത്രി കഴിഞ്ഞ് രാത്രി എല്ലാ സന്ധ്യാവന്ദനവും ഒക്കെ ചെയ്തതിന് ശേഷം ആ രാത്രി അവിടെ തങ്ങിയതിന് ശേഷം പുലർകാലെ വീണ്ടും പുറപ്പെട്ടു. പുക്കിത് സിദ്ധാശ്രമം വിശ്വാമിത്രനും മുനിമുഖ്യന്മാരെ എതിരേറ്റു വന്ദിച്ചാരതു നേരം. പിന്നെ സിദ്ധാശ്രമത്തിലെത്തി ഇവരെല്ലാവരും ചേർന്ന്, വിശ്വാമിത്രനും രാമലക്ഷ്മണന്മാരും. അപ്പോൾ അവിടെ വിശ്വാമിത്രനും മുനിമുഖ്യന്മാരെ എതിരേറ്റു വന്ദിച്ചാരതു നേരം. അവിടെയുള്ള മുനിമാർ വിശ്വാമിത്രനെയും ഇവരെ രാമലക്ഷ്മണന്മാരെയൊക്കെ വന്ന് എതിരേറ്റു. രാമലക്ഷ്മണന്മാരും വന്ദിച്ചു മുനികളെ പ്രേമം ഉൾക്കൊണ്ടു മുനിമാരും സൽക്കാരം ചെയ്താർ. അപ്പോൾ രാമലക്ഷ്മണന്മാരും അവിടെയുള്ള ആശ്രമത്തിലുള്ള മുനിമാരെ വന്ദിച്ച് പിന്നെ അതുപോലെ വിശ്രമിച്ചനന്തരം അനന്തരം വിശ്രമിച്ചനന്തരം രാഘവൻ തിരുവടി വിശ്വാമിത്രനെ നോക്കി പ്രീതി പൂണ്ടരുൾ ചെയ്തു. അപ്പോൾ വിശ്വാമിത്രനെ നോക്കിയിട്ട് രാഘവൻ പറഞ്ഞു, താപസോത്തമ ഭവാൻ ദീക്ഷിക്കയാഗമിനി താപം കൂടാതെ രക്ഷിച്ചിടുവനേതു ചെയ്തും. ഇനി നമുക്ക് യാഗത്തിനുള്ള യാഗരക്ഷ നമുക്ക് ചെയ്യാം എന്ന് പറയുന്നു. ദുഷ്ടരാം നിശാചരേന്ദ്രന്മാരെ കാട്ടിത്തന്നാൽ നഷ്ടമാക്കുവാൻ ബാണം കൊണ്ട് ഞാൻ തപോനിധി. അപ്പം ആരെയാണ് വധിക്കേണ്ടത്? യാഗം മുടക്കാൻ വന്ന രാക്ഷസരെ വധിക്കാനാണല്ലോ ശ്രീരാമചന്ദ്രനെ കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പോൾ അത് കാണിച്ചു തന്നാൽ മതി, ഞാൻ എൻ്റെ ബാണം കൊണ്ട് അവരെ വധിച്ചോളാം എന്നാണ് പറയുന്നത്. യാഗവും ദീക്ഷിത്ത് ദീക്ഷിച്ചതു കൗശികൻ അതുകാലം ആഗമിച്ചതു നക്തഞ്ചരന്മാർ പടയുമായി. അപ്പോൾ യാഗം ആരംഭിച്ചു വിശ്വാമിത്രൻ. ആ സമയത്ത് കൗശികൻ ആഗമിച്ചത് നക്തഞ്ചരന്മാർ പടയുമായി. അപ്പോൾ ധാരാളം രാക്ഷസന്മാർ പടയുമായിട്ട് എത്തി എന്നാണ് പറയുന്നത്. മധ്യാഹ്നകാലേ മേൽഭാഗത്തിങ്കൽ നിന്ന് തത്ര രക്തവൃഷ്ടിയും തുടങ്ങിനാരതുകാലം. ആ മധ്യാഹ്ന സമയത്ത് മുകളിൽ നിന്ന് രക്തവൃഷ്ടി, രക്ത മഴ, ചോരമഴ പെയ്തു എന്നാണ് പറയുന്നത്.
പാരാതെ രണ്ടു ശരം തൊടുത്തു രാമദേവൻ മാരീച സുബാഹു വീരന്മാരെ പ്രയോഗിച്ചാൻ. കൊന്നിതു സുബാഹുവാം അങ്ങനെയൊരു ശരം അന്നേരം മാരീചനും ഭീതി പൂണ്ടോടിയിടിനാൻ. ചെന്നിതു രാമബാണം പിന്നാലെ കൂടെ കൂടെ ഖിന്നനായേറിയൊരു യോജന പാഞ്ഞാനവൻ. രണ്ട് ബാണം പ്രയോഗിച്ചു മാരീചനെയും സുബാഹുവിനെയും കൊല്ലാൻ. അപ്പോൾ സുബാഹുവിനെ ആദ്യം ഒരു ബാണം കൊണ്ട് കൊന്നു. പിന്നെ രാമബാണം പിന്നാലെ വന്നു എന്ന് പറഞ്ഞിട്ട് മാരീചൻ ഓടി ഓടിപ്പോയി. പിന്നെ അങ്ങനെ മാരീചൻ ഈ രാമബാണം പിന്നാലെ ഓടി ആ മാരീചൻ്റെ. അർണവം തന്നിൽ ചെന്നു വീണിതു മാരീചനും അന്നേരം അവിടെയും ചെന്നിതു ദഹിപ്പാനായി. പിന്നെ പിന്നെ മറ്റെങ്ങും ഒരു ശരണമില്ലാഞ്ഞവൻ എന്നെ രക്ഷിക്കണമെന്ന് അഭയം പുക്കിടിനാൻ. ഭക്തവത്സലൻ അഭയം കൊടുത്തതുമൂലം ഭക്തനായി വന്നാനെന്നു തുടങ്ങി മാരീചനും. അപ്പോൾ ഇത് പോയി ഈ ഒരു കടലിൽ പോയി വീണു. ഈ ശരമെയ്ത് ഈ രാമബാണത്തെ രാമബാണത്തെ കണ്ട് പേടിച്ചോടിയിട്ട് അവസാനം രാമനെ തന്നെ ശരണം പ്രാപിച്ചു ഈ മാരീചൻ. അങ്ങനെ മാരീചൻ രാമഭക്തനായിട്ട് മാറി എന്നാണ് പറയുന്നത്. പറ്റലർ കുലർക്കാലനാകിയ സൗമിത്രിയും മറ്റുള്ള പടയെല്ലാം കൊന്നിത് ശരങ്ങളാൽ. ദേവകൾ ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തിത് സന്തോഷത്താൽ ദേവദുന്ദുഭികളും ഘോഷിച്ചതു നേരം. അപ്പോൾ ശത്രുവംശത്തെ നശിപ്പിക്കുന്നവൻ, അതാണ് പറ്റലർ കുല കാലൻ. പറ്റലർ കുല ശത്രുവംശം, അതിൻ്റെ കാലനാകിയ സൗമിത്രി ലക്ഷ്മണൻ മറ്റുള്ള പടയെല്ലാം കൊന്നിതു ശരങ്ങളെ. മറ്റ് സൈന്യത്തെ മുഴുവനും ലക്ഷ്മണനാണ് കൊന്നത്, സൗമിത്രി ലക്ഷ്മണൻ. ദേവകൾ അപ്പോൾ പുഷ്പവൃഷ്ടിയും ചെയ്തു സന്തോഷത്താൽ ദേവദുന്ദുഭികളും ഘോഷിച്ച അത് നേരം പെരുമ്പറകളൊക്കെ മുഴക്കി ദേവകൾ സന്തോഷിച്ചു. യക്ഷ കിന്നര സിദ്ധചാരണ ഗന്ധർവന്മാർ തൽക്ഷണേ കൂപ്പി സ്തുതിച്ചേറ്റവും ആനന്ദിച്ചാർ. യക്ഷന്മാരെ, കിന്നരന്മാരെ, സിദ്ധന്മാരെ, ചാരണന്മാരെ, ഗന്ധർവന്മാരെ എല്ലാവരും കൈകൂപ്പി സ്തുതിച്ച് സന്തോഷിച്ചു. വിശ്വാമിത്രനും പരമാനന്ദം പൂണ്ടു പുണർന്ന ആശുപൂർണ ആർദ്രകുലനേത്ര പത്മങ്ങളോടും ഉത്സംഗേ ചേർത്തു പരമ പരം ആശീർവാദവും ചെയ്ത് വത്സന്മാരെയും ഭുജിപ്പിച്ചിതു വാത്സല്യത്താൽ. ഇരുന്നു മൂന്നു ദിനം ഓരോരോ പുരാണങ്ങൾ പറഞ്ഞു രസിപ്പിച്ചു കൗശികൻ അവരുമായി. വിശ്വാമിത്രനും ഭയങ്കര സന്തോഷമായി. പരമാനന്ദം പൂണ്ട് അശ്രുപൂർണ ആർദ്ര നേത്രങ്ങളോട് അതിൻ്റെ സന്തോഷം കൊണ്ടുള്ള കണ്ണുനീരോടുകൂടി മടിയിൽ ചേർത്ത് ഉത്സംഗേ മടിയിൽ ചേർത്ത് ഇരുത്തി ആശീർവാദം ചെയ്തു രാമലക്ഷ്മണന്മാരെ. പിന്നെ വത്സന്മാരെ ഭുജിപ്പിച്ചത് വാത്സല്യത്താൽ, കൈകൊണ്ട് ആഹാരമൊക്കെ കൊടുത്ത് വാത്സല്യത്തോടെ ആഹാരമൊക്കെ ഭുജിപ്പിച്ചു. ഊട്ടി എന്നാണ് പറയുന്നത്. അങ്ങനെ മൂന്ന് നേരം പുരാണങ്ങളൊക്കെ വായിച്ച് രസിപ്പിച്ചു അവരെ. കൗശികൻ അവരുമായിട്ട് മൂന്ന് ദിവസം അവിടെ കഴിച്ചു.
പിന്നെ അരുൾ ചെയ്തിതു നാലാം ദിവസം പിന്നെ മുനി അരുത് വൃഥാ കാലം കള കാലം കളകെന്നുള്ളതേതും. നാലാം ദിവസം പറഞ്ഞു ഇനി കാലം കളയരുത് എന്ന് പറഞ്ഞു. ജനകമഹാ മഹീപതി തന്നെ മഹായജ്ഞം ഇനി വൈകാതെ കാണുവാൻ പോക നാം വത്സന്മാരെ. ഇപ്പം ജനക രാജാവിൻ്റെ അവിടെ ഒരു മഹായജ്ഞം നടക്കുന്നുണ്ട്, അത് കാണാൻ നമുക്ക് പോകാം എന്ന് പറയും. ചൊല്ലെഴും ത്രംബകമാകിയ മഹേശ്വര വില്ലുണ്ട് വിദേഹരാജ്യത്തിങ്കൽ ഇരി വച്ചിരിക്കുന്നു. ചൊല്ലേഴും ത്രംബകമാകിയ മഹേശ്വര വില്ലുണ്ട് വിദേഹരാജ്യത്തിങ്കൽ ഇരിക്കുന്നു. അപ്പോൾ വൈദേഹി വിദേഹരാജ്യം അവിടെ ത്രംബകം എന്ന മഹേശ്വര ശിവൻ്റെ വില്ല് വച്ചിട്ടുണ്ട്, അത് നമുക്ക് കാണാൻ പോകണം. ശ്രീ മഹാദേവൻ തന്നെ വച്ചിരിക്കുന്നു പുരാ ഭൂമി പാലേന്ദ്രന്മാർ ആലാർ ഭൂമി പാലേന്ദ്രന്മാരാർ അർച്ചി അർ ശ്രീ മഹാദേവൻ തന്നെ വച്ചിരിക്കുന്നു പുരാ ഭൂമി പാലേന്ദ്രന്മാർ ഭൂമി പാലേന്ദ്രന്മാരാർ അർച്ചി അർച്ചിതം അനുദിനം. അപ്പോൾ പറയുന്നു ദിവസേന മറ്റു രാജാക്കന്മാർ ആ വില്ലിനെ അർച്ചിക്കുന്നുണ്ട്, പൂജിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ക്ഷോണിപാലേന്ദ്ര കുലജാതനാകിയ ഭവാൻ കാണണം മഹാസത്വമാകിയ ധനുരത്നം. പറയണ അങ്ങ് ക്ഷോണിപാലേന്ദ്രൻ ഭൂമി പാലകനാകിയ ഭവാനായ അങ്ങ് ഈ മഹാ ശക്തിയുള്ള ധനുരത്നം വില്ല്, മികച്ച വില്ല് താപസേന്ദ്രന്മാരോടും ഈ വണ്ണം അരുൾ ചെയ്തു എന്നിട്ട് പറയുന്ന ആശ്രമത്തിലെ മറ്റു മുനിമാരോടും കൂടി ഇങ്ങനെ പറഞ്ഞു. ഭൂപതി ബാലന്മാരോടും കൂടെ പോയി വിശ്വാമിത്രൻ പ്രാപിച്ചു ഗംഗാതീരം ഗൗതമാശ്രമം തത്ര. അപ്പോൾ ഈ രാമലക്ഷ്മണന്മാർ ഭൂപതി ബാലന്മാർ രാമ ഭൂപതി ബാല ബാലന്മാരെന്ന് പറഞ്ഞാൽ രാമലക്ഷ്മണന്മാരോട് കൂടി വിശ്വാമിത്രൻ പോയി ഗംഗാതീരത്ത് ഗൗതമാശ്രമത്തിലെത്തി. അങ്ങനെ പോവുകയാണ്, യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. ശോഭ പൂണ്ടൊരു പുണ്യദേശം ആനന്ദപ്രദം. ഈ ഗൗതമ ആശ്രമമുള്ള സ്ഥലം ഭയങ്കര നല്ല രസമുള്ള ഒരു സ്ഥലമായിരുന്നു. ദിവ്യ പാദ ഫലതാകുസുമ ഫലങ്ങളാൽ സർവമോഹനകരം ജന്തുസഞ്ചയഹീനം കണ്ടു കൗതുകം പൂണ്ടു വിശ്വാമിത്രനെ നോക്കി പുണ്ടരീകേക്ഷണം ഈ വണ്ണമരുൾ ചെയ്തു. അപ്പം നല്ല വൃക്ഷലതാദികളുമൊക്കെ ഉള്ള നല്ല കണ്ണിന് കൗതുകമുള്ള ആ ഒരു സ്ഥലത്തെ നോക്കി വിശ്വാമിത്രനും ഇങ്ങനെ പുണ്ടരീകേക്ഷണനെ നോക്കി. പുണ്ടരീകേക്ഷണൻ എന്ന് പറയുമ്പോൾ താമരക്കണ്ണൻ രാ രാമനെ നോക്കി ഇങ്ങനെ പറഞ്ഞു. ആശ്രമപദമിതം ആർക്കുള്ളു മനോഹരം ആശ്രമയോഗ്യം നാനാ ജന്തു സംവീതം താനും. ജന്തുക്കളില്ലാത്തതാണ് ഇവിടെ, ജന്തുക്കളൊന്നും ഇല്ലാത്ത നല്ല മനോഹരമായ ആശ്രമം.
മനോഹരമായിട്ടുണ്ട്, അത് താമസയോഗ്യമാണ്. എത്രയും ആഹ്ലാദമുണ്ടായത് മനസ്സിമേ തത്വം എന്തെന്ന് അരുൾ ചെയ്യണം ദയ തപോനിധേ. അപ്പോൾ പറയുന്നു, ഇതെല്ലാം കണ്ടിട്ട് എനിക്ക് വലിയ സന്തോഷം തോന്നുന്നു. ഇതാരുടെ ഈ ഒരു അത് അഴകേറിയ ഈ ഒരു ആശ്രമം ജന്തുവിഹീനമാണ്, കൺകുളിരുന്നു ഇത് കണ്ടിട്ട്. ഇതിൻ്റെ പരമാർത്ഥം പറഞ്ഞു തരണം എന്ന് അപേക്ഷിക്കുന്നു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. അപ്പം അഹല്യ മോക്ഷമാണ് അടുത്തുള്ള ഭാഗം. ഈ ഒരു താടകാ വധം ഭഗവാൻ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്.